അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സൂറത്തു ബഖറയുടെ അഞ്ചാമത്തെ ആയത്താണ് ഇന്ന് വിവരിക്കാൻ പോകുന്നത്. അള്ളാഹു നമ്മളിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക അലാ ഹുദൻ മിൻ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. സത്യവിശ്വാസികൾ ആരാണ് എന്നതിനെ സംബന്ധിച്ചുള്ള വിവരണമാണ് കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു നമ്മളോട് പറഞ്ഞത്. അതിനെ സംബന്ധിച്ച് കുറച്ചുകൂടി വിശദീകരിക്കുന്നു. ഉലൈക അലാ ഹുദൻ മിൻ റബ്ബിഹിം. ഉലൈക പറഞ്ഞ ആൾക്കാർ ആരാണ്? അദൃശ്യജ്ഞാനം കൊണ്ട് വിശ്വസിക്കുകയും നിസ്കാരം നിലനിർത്തുകയും അള്ളാഹു നൽകിയതിൽ നിന്ന് ചിലവഴിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലും അതുപോലെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ മേലും ഇറക്കപ്പെട്ട ഗ്രന്ഥങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവരും പരലോക ജീവിതമുണ്ട്, പരലോക ജീവിതത്തിൽ ആ സ്വർഗവും നരകവുമുണ്ട്, വിചാരണയുണ്ട് എന്ന് എല്ലാം പറഞ്ഞ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്ന ദുർചെയ്തുകൾ, മോശമായ പ്രവർത്തനങ്ങൾ പറ്റി ഒഴിവാക്കുന്ന ആ വിഭാഗം, അവരെ സംബന്ധിച്ച് ഉലൈക അലാ ഹുദൻ മിൻ റബ്ബിഹിം, അവർ റബ്ബിങ്കൽ നിന്നുള്ള സന്മാർഗത്തിലാണവർ, അതിൽ യാതൊരു സംശയവും ഇല്ല. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ വിജയികൾ തന്നെയാണ്. സാക്ഷാൽ അവർ വിജയികൾ തന്നെയാണ് റബ്ബിങ്കൽ. ഇത്തരം വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുകയും സൽക്കർമ്മങ്ങളിൽ നിരതരാവുകയും അള്ളാഹു വിശ്വസിക്കുവാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹൃദയ സാന്നിധ്യത്തോടുകൂടി ഹൃദയത്തിൽ രൂഢമൂലമായ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും അതേ രീതിയിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയും ചെയ്ത സത്യവർ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ വിജയിച്ചവർ. അവർ വിജയിച്ചവരാണ് റബ്ബിങ്കൽ.
എന്താണ് ഉലൈക അലാ ഹുദൻ മിൻ റബ്ബിഹിം ഐ അലാ നൂരിൻ മിൻ റബ്ബിഹിം, അള്ളാഹുവിങ്കിൽ നിന്നുള്ള സന്മാർഗത്തിലാണ് അവർ. വഇസ്തിഖാമത്തിൻ അലാ മാ ജാഅഹും ബിഹി, അവർക്ക് വന്ന ഏത് കാര്യങ്ങളിലാണോ അതിലവർ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവരാണവർ. വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ ഐ അല്ലദീന അദ്റകൂ മാ ത്വലബു വനജു മിൻ ശർരി മാ മിൻഹു ഹറബു. അപ്പോൾ അവർ ഏത് ഈ വക വിശ്വാസം ഉൾക്കൊണ്ടതുകൊണ്ട് അവരാഗ്രഹിച്ച, അവരെത്തിച്ച അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുകയും അതിനെ അവരെത്തിക്കുകയും അവർ വിജയം വരിച്ചവർ ആകുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് ഉണ്ടാകണം എന്ന് കൽപ്പിച്ച, നിഷ്കർഷിച്ച അതേ വിശ്വാസങ്ങൾ ഇവർ ഉൾക്കൊള്ളുകയും അതിൽ നിന്ന് പ്രവർത്തിക്കുകയും ഒരു സത്യവിശ്വാസിയിൽ നിന്നുണ്ടാകേണ്ട പ്രവർത്തനങ്ങൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നവർ തീർച്ചയായും വിജയികളാണ്. അതിൻ്റെ വിശദീകരണങ്ങളിൽ പറയുന്നത് വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക, നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥം വിശുദ്ധ ഖുർആനെ കൊണ്ട് അവർ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിക്കണം എന്ന് പറഞ്ഞ ഗ്രന്ഥങ്ങളെ കൊണ്ടും അവർ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ സന്മാർഗി ആക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അവരെ സന്മാർഗ പാതയിൽ ഉറച്ചു നിർത്തും. അത് സമ്പത്ത് കൊണ്ടോ അതല്ലെങ്കിൽ സൗന്ദര്യം കൊണ്ടോ പ്രതാപം കൊണ്ടോ പ്രശസ്തി കൊണ്ടോ സമൂഹത്തിനിടയിൽ ഉന്നതനാണ് എന്ന ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ടോ ആയിരിക്കുകയില്ല. പിന്നെയോ സത്യവിശ്വാസം ഹൃദയങ്ങളിൽ രൂഢമൂലമായിക്കൊണ്ട് വിശ്വസിക്കാൻ അള്ളാഹു കണക്ക് കൂട്ടിയിരിക്കുന്നവരൊക്കെ ആ സത്യവിശ്വാസത്തിൽ വരികയും അതിൽ ഉറച്ചു നിൽക്കുകയും ആ വിശ്വാസത്തോടുകൂടി അവർ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്യും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിൻ്റെ വിശദീകരണങ്ങൾ സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. വഖീല ലഹു യാ റസൂലല്ലാഹ് ഇന്നാ നഖറഉ മിനൽ ഖുർആനി ഫനർജു വനഖറഉ മിനൽ ഖുർആനി. അപ്പോൾ റസൂലുള്ളാഹിയോട് ചോദിച്ചു, ഞങ്ങൾ ഈ ഖുർആനിൽ നിന്ന് ഞങ്ങൾ പാരായണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇതിൽ ഉള്ള കാര്യങ്ങൾ അതിനെ ഖുർആൻ പാരായണം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നബി പറഞ്ഞു, ആ വിശുദ്ധ ഖുർആനിൽ സ്വർഗത്തിൻ്റെ അഹലുകാരെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ലേ? അഫലാ അഖ്ബറുക്കും അൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിൻ്റെ അഹലുകാരെക്കുറിച്ച് അതിനകത്ത് പറഞ്ഞു തരുന്നില്ലേ? വ അഹ്ലുന്നാരി, നരകത്തിൻ്റെ ആൾക്കാരാരൊക്കെയാണ്, ആരൊക്കെയാണ് നരകത്തിൽ ചെന്ന് പതിക്കുന്നത്, സ്വർഗം കിട്ടുന്നത് ആർക്കാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആ വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ, കാണാൻ, മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? ഖാലൂ, അവരൊന്നടങ്കം പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ അള്ളാഹിൻ്റെ റസൂലേ, വിശുദ്ധ ഖുർആനിൽ ആ വക കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ചുള്ള സൽക്കർമ്മങ്ങൾ ചെയ്ത് അതേ രീതിയിൽ ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയവർക്ക് സ്വർഗമുണ്ട്. അള്ളാഹുവിൽ സത്യനിഷേധം ഉൾക്കൊണ്ട് വിശ്വാസിയാകാതെ നിഷേധിയായിക്കൊണ്ട് ജീവിക്കുകയും ധിക്കാര പ്രവർത്തനങ്ങൾ അത് മനുഷ്യരോടും സൃഷ്ടാവായ റബ്ബിനോടും കാണിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞവർക്ക് അവരെ സങ്കേതം നരകമാണെന്നും വിശുദ്ധ ഖുർആനിലുണ്ട് റസൂലെ, ഞങ്ങളത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാക്കൾ മറുപടി പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരായിരിക്കും വിജയിച്ചവർ? മുഫ്ലിഹൂൻ, വിജയിച്ചവരാരാണ്? ആർക്കാണ് വിജയം ലഭിക്കുന്നത്? വിജയപാതയിൽ എത്തുന്നത് ആരാണ്? നമ്മൾ മനസ്സിലാക്കുക, ഒരു സാധുവായ ഒരു മനുഷ്യൻ, സമ്പത്തൊന്നുമില്ല, പ്രശസ്തിയുമില്ല, പ്രതാപങ്ങളില്ല, അങ്ങനെയുള്ള ഒരു മനുഷ്യൻ മറ്റുള്ളവരുടെ മുന്നിൽ വളരെ സാധുവാണ്, സമ്പത്തില്ലാത്തവനാണ്, മോടി കൂടിയ വസ്ത്രങ്ങൾ ധരിക്കാത്തവരാണ്, വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കാത്തവരാണ്, വലിയ ഭയാനക വലിയ വലുതായ കൊട്ടാരങ്ങൾ സാദൃശ്യമായ ഭവനങ്ങളിൽ അന്തി ഉറങ്ങാത്തവനാണ്, വളരെ പവറും പദ്ധതിയുമൊന്നും കാണിക്കാത്തവനാണ്. എങ്കിൽ പോലും ഹൃദയം കൊണ്ട് ഹൃദയത്തെ ശുദ്ധീകരിച്ച് ആ രീതിയിൽ ഹൃദയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ അള്ളാഹുവുമായി വിശ്വാസം രൂഢമൂലമാക്കുകയും ഹൃദയത്തിൻ്റെ എല്ലാവിധമായിരിക്കുന്ന മാലിന്യങ്ങളെയും കളഞ്ഞുകൊണ്ട് ഈമാനീയമായ ചൈതന്യം ഹൃദയത്തിൽ രൂപപ്പെടുത്തുകയും അത് ദിക്റുകളിലും അതുപോലെ തന്നെ മറ്റ് സൽക്കർമ്മങ്ങളിലും ആരാധനാകർമ്മങ്ങളിലും അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ള എല്ലാ അമലുകളും അദ്ദേഹത്തിനെ കൊണ്ട് അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിൽ ചെയ്ത് നല്ല മനുഷ്യനായി, ഹൃദയം ശുദ്ധിയുള്ള ആളായി, ഈമാനിയമായി ഈമാനോടുകൂടി ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങി. എന്നാൽ അവർക്ക് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായിരിക്കുന്ന ദറജ കൊടുക്കുന്നതാണ്.